Hello everyone, welcome to Competitive Cracker. SET Commerce ആസ്പിരൻസിന് competitive ക്രാക്കറിൻ്റെ മറ്റൊരു ലെക്ചറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് set എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വളരെ റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് MCQs ആണ്. സോ ഈ ഓരോ MCQ ഏരിയയും കവർ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, ഏതൊക്കെ ഏരിയാസാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എന്നുള്ളൊരു അവയർനെസ് കിട്ടും. അതിനുവേണ്ടിയാണ് ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്. Okay, so let me start. നമ്മൾ ആദ്യം ഒരു സിമ്പിൾ ക്വസ്റ്റ്യനോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. Which of the following statement is correct about opportunity cost? Opportunity cost എന്ന് പറയുന്ന കൺസെപ്റ്റിനെ മാച്ച് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ഏതാണ്? So opportunity cost is the actual cost incurred. Opportunity cost is the cost for the next best alternative foregone. Opportunity cost is not relevant for decision making. Opportunity cost is difference between fixed and variable cost. ഏതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്? ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ ഓൾട്ടർനേറ്റീവ് ചൂസ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒഴിവാക്കിയ നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് അതുമായി ബന്ധപ്പെട്ട കോസ്റ്റിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മുടെ നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് എന്താണ്? അതാണ് നമ്മളുടെ ഓപ്പർച്യൂണിറ്റി, നമ്മൾ വേണ്ട എന്ന് വെച്ച ഓപ്പർച്യൂണിറ്റി. അതുമായി ബന്ധപ്പെട്ട് വരുന്ന കോസ്റ്റിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. So the opportunity cost is the next best alternative, cost of the next best alternative foregone. That is the right answer. അടുത്തൊരു question, which of the following is not a component of working capital decision? Working capital ഡിസിഷൻ്റെ ഭാഗമല്ലാത്തത് എന്താണ്? സോ നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലെ മൂന്ന് മേജർ ഡിസിഷൻസിനെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് investment decision, then financing decision and working capital management. അതേപോലെ ഡിവിഡൻഡ് ഡിസിഷനും വരുന്നുണ്ട്. സോ ഈ ഡിവിഡൻഡ് ഡിസിഷനും ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനും ഫിനാൻസിങ് ഡിസിഷനും, ഇതാണ് മൂന്ന് മേജർ ഡിസിഷൻസ്. Then investment ഡിസിഷനിൽ രണ്ട് പാർട്ടുകൾ നമുക്ക് പറയാം. ഒന്ന് നമ്മൾ പറയുമ്പോൾ ലോങ് ടേം നേച്ചറിലുള്ള ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്ന് പറയും. ഷോർട്ട് ടേം നേച്ചറിലാണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് എന്ന് പറയും. സോ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് അവിടെ അപ്പോൾ ഷോർട്ട് ടേം ആസ്പെക്ട്സ് ആണ് നമ്മൾ കവർ ചെയ്യുന്നതെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ലോങ് ടേം നേച്ചറിലുള്ള കാര്യങ്ങൾ ക്യാപിറ്റൽ ബഡ്ജറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സെൻസിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ആൻസർ പറയാം. Short term working capital decision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് അസറ്റിനെയും കറണ്ട് ലയബിലിറ്റിയെയും പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. ഷോർട്ട് ടേം നേച്ചറിലുള്ള ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഫിക്സഡ് അസറ്റിനെയും ലോങ് ടേം ലയബിലിറ്റിയെ പറ്റിയും പറയുകയാണെങ്കിൽ അത് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ്റെ ഭാഗമാണ്. So we can say cash, accounts receivable, accounts payable, machinery. ഇതിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഡിസിഷൻ്റെ ഭാഗമല്ലാത്ത ഏതായിരിക്കും? മിഷനറി. മിഷനറി എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് അസറ്റ് ആണ്. ബാക്കിയുള്ളവയെല്ലാം വർക്കിംഗ് ക്യാപിറ്റൽ ഡിസിഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറയാം. Then which accounting concept states that business transaction should be separate from its owner's personal transaction?
ബിസിനസ്സും ഓണേഴ്സ് ട്രാൻസാക്ഷനും സെപ്പറേറ്റ് ചെയ്യണം എന്ന് പറയുന്ന അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ഏതാണ്? സോ ബേസിക് അക്കൗണ്ടിങ് പ്രിൻസിപ്പിളുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്ന സിമ്പിൾ കൺസെപ്റ്റാണ്. എന്തായിരുന്നു? Accounting entity concept. Accounting entity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണറെയും ബിസിനസ്സിനെയും രണ്ടായിട്ട് ട്രീറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ഡ്രോയിങ്സ് കാണിക്കുന്നത്, അതേപോലെ ക്യാപിറ്റലിന് ഒരു ലയബിലിറ്റി ആയിട്ട് നമ്മൾ കാണിക്കുന്നതൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. Okay, so accrual concept, matching concept, entity concept, accounting entity concept ആണ് റൈറ്റ് ആൻസർ. അക്രൂവൽ കൺസെപ്റ്റ് എന്താ പറയുന്നത്? ഇൻകം അക്രൂ ചെയ്യുന്ന ടൈം പീരീഡാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏൺ ചെയ്യുന്ന ആക്ച്വൽ ക്യാഷ് റിസീപ്റ്റിനല്ല, അക്രൂവലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മാച്ചിങ് കൺസെപ്റ്റ്, ഡെബിറ്റും ക്രെഡിറ്റും തമ്മിൽ മാച്ച് ചെയ്യണം. ആൻഡ് അതുവഴിയാണ് നമ്മൾ പ്രോഫിറ്റും കാര്യങ്ങളുമെല്ലാം മനസ്സിലാക്കുന്നത്. പീരിയോഡിസിറ്റി, അക്കൗണ്ടിങ് പീരീഡ്സ് കൺസെപ്റ്റ് എന്ന് പറയും. അക്കൗണ്ടിങ് ഒരു പീരീഡ് ബേസിൽ, ലൈക്ക് മേ ബി 6 മന്ത്സിലേക്കാകാം, നോർമലി 1 ഇയറിലേക്ക് വേണ്ടിയാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യുന്നത്. ഈ ഒരു 1 ഇയർ ബേസിൽ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഫേമിൻ്റെ പ്രോഫിറ്റബിലിറ്റി, സോൾവൻസി, ലിക്വിഡിറ്റി പോലുള്ള പൊസിഷൻസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഫിനാൻഷ്യൽ സ്ട്രെങ്ത്തും ഫിനാൻഷ്യൽ പൊസിഷനും ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ അക്കൗണ്ടിങ് പീരീഡ് യൂസ് ചെയ്യേണ്ട കാര്യമുണ്ട്. Okay, so right answer is entity concept. അതായത് ഒരു എൻറ്റിറ്റി കൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഓണറെയും എൻ്റർപ്രൈസിനെയും സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അടുത്ത question, in marketing the term 4 P's represents which of the following? മാർക്കറ്റിംഗിലെ 4 P's concept എന്താണെന്നാണ്. So product, place, price and promotion. ഒരു simple direct question. Product, place, price and promotion. ഇതോടൊപ്പം ഓർക്കുക അഡീഷണൽ 3 P's ഏതൊക്കെയാണ്. ഓക്കെ, സർവീസ് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ 7 P's of marketing പറയാറുണ്ട്. അപ്പോൾ അഡീഷണലി വരുന്ന പീസ് ഏതൊക്കെയാണെന്ന് കൂടി ഐഡന്റിഫൈ ചെയ്യുക. Then which of the following is not an advantage of divisional organisation structure? Divisional organisation സ്ട്രക്ചറിൻ്റെ advantage അല്ലാത്ത ഏതാണ്? Quick decision making. Divisional organisation ആണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഡിപ്പാർട്ട്മെന്റ്സ് വന്നു കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. സോ ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് അവിടെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. സ്പെഷ്യലൈസേഷൻ, ഡിവിഷൻ ഓഫ് വർക്ക് സ്പെഷ്യലൈസേഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇംപ്രൂവ്ഡ് ഫോക്കസ് ഓൺ മാർക്കറ്റ്, മാർക്കറ്റിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ സാധിക്കും. Reduction in coordination efforts, coordination efforts കുറയ്ക്കാൻ സാധിക്കും. കോർഡിനേഷൻ എഫേർട്സ് കുറയ്ക്കാൻ സാധിക്കില്ല, because എന്തുകൊണ്ടാണ്? ഇവിടെ നമുക്ക് പല ഡിവിഷൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവയെല്ലാം നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. എന്നാൽ റിഡക്ഷൻ ഇൻ കോർഡിനേഷൻ എഫേർട്സ് എന്ന് പറയുന്നത് ഒരു അഡ്വാൻറ്റേജ് അല്ല, നെഗറ്റീവായിട്ടാണ് അവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. Then what is the primary purpose of conducting a SWOT analysis in business strategy? SWOT analysis conduct ചെയ്യുന്നതിൻ്റെ പ്രൈമറി പർപ്പസ് എന്താണ്? സോട്ട് എന്താണ്? Strength, weakness, opportunity and threats ആണ്. സോ ഈ ഒരു അനാലിസിസ് കണ്ടക്ട് ചെയ്യുന്നത് ഏത് പർപ്പസിന് വേണ്ടിയാണ്? To determine the overall potential profit margin, to identify the pricing strategy, to evaluate external and internal and external factors affecting business, to plan Financial resources. SWOT എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് strength and weakness, then opportunity and threats. Okay, strength and weakness എന്ന് പറഞ്ഞാൽ which is internal to the organisation. Opportunity and threats എന്ന് പറയുന്നത് നമ്മുടെ കോമ്പറ്റീറ്റീവ് എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ രണ്ട് ആസ്പെക്ട്സ് വരുന്നുണ്ട്. ഒന്ന് ഇന്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് വരുന്നുണ്ട്, അതുകൂടാതെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സും നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുവഴി ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് നടത്തുക എന്നുള്ളതാണ് സോട്ട് അനാലിസിസ് വഴി നമ്മൾ ചെയ്യുന്നത്. അടുത്ത question, which of the following ratios measure a company's efficiency in utilising its assets? അസറ്റിൻ്റെ utilisation efficient ആണ് എന്ന് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റേഷ്യോ ഏതാണ്? Profit margin ratio, debt to equity ratio, return on assets ratio, current ratio. ഏതാണ്? അസറ്റും റിട്ടേണും, റൈറ്റ്? അസറ്റിലുള്ള ഇൻവെസ്റ്റ്മെന്റ് റിട്ടേണിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ, പ്രോഫിറ്റിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് റിട്ടേൺ ഓൺ അസറ്റ് ചെയ്യുന്നത്. ഇതുവഴി നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് പ്രോഫിറ്റും തമ്മിലുള്ള റേഷ്യോ കിട്ടും. അതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്, കമ്പനിയുടെ efficiency in utilising its assets. Right answer is option C, return on assets ratio. Which of the following is the primary objective of financial management? Financial മാനേജ്മെന്റിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്താണ്? രണ്ട് ഒബ്ജക്റ്റീവ്സ് ആണ് നമ്മൾ എപ്പോഴും പറയാറ്. ഒന്ന് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, രണ്ട് വെൽത്ത് മാക്സിമൈസേഷൻ. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് ആണ്. അവിടെ നമ്മൾ ബുക്ക് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഫിനാൻഷ്യൽ മാനേജർ എപ്പോഴും ട്രൈ ചെയ്യേണ്ടത് വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ഹോൾഡറുടെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുക, അതായത് ഈ ഷെയറിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു പർപ്പസ് ആയിരിക്കണം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ പ്രൈമറി മോട്ടോ ആയിട്ട് ഇന്ന് അംഗീകരിക്കുന്നത്. So the right answer is wealth maximisation concept. അടുത്ത ക്വസ്റ്റ്യൻ അസെഷൻ റീസൺ ടൈപ്പ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. The concept of going concern assumes that business will continue its operations indefinitely. So going concern concept എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളത് ബിസിനസ് തുടങ്ങിയിരിക്കുന്ന ഒരു ദിവസം നിർത്താൻ വേണ്ടിയല്ല, നമ്മളത് ഓപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് പർപ്പസ്. അതാണ് ഗോയിങ് കൺസേൺ കൺസെപ്റ്റ്. ഇതുകൊണ്ടാണ് നമ്മൾ ബാലൻസുകളെ ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്. Then reason ആയിട്ട് പറയുന്നത് going concern is fundamental for the application of historical cost accounting. Historical cost accounting നമ്മൾ ചെയ്യുമ്പോൾ, ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ഡേറ്റയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യുന്നത്. അതിനൊരു ബേസിക് പ്രിൻസിപ്പിളായിട്ട് നമുക്ക് ഗോയിങ് കൺസേൺ പറയാം. ഓക്കെ, ഇത് രണ്ടും ശരിയാണ്. Because going concern concept ആണ് ഈ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് എൻഷുർ ചെയ്യാൻ സാധിക്കുന്നത്. Because അതുകൊണ്ടാണ് പാസ്റ്റ് ഡേറ്റയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രസന്റിനെ കൃത്യമായിട്ട് ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യാനും ഇപ്പോൾ എത്രമാത്രം ചിലവുകൾ വന്നിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നത്. സോ രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. And second statement is the right explanation എന്നുള്ളതാണ് right answer. Okay, so going concern കൺസെപ്റ്റിനെ പറ്റിയാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നത്. അസെഷൻ റീസൺ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ എപ്പോഴും അറ്റംപ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അസെഷൻ നോക്കുക, റീസൺ നോക്കുക. അസെഷൻ പറയുന്നതിൻ്റെ റൈറ്റ് ആൻസർ ആണോ, അസെഷൻ ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റിയാൽ അതിൻ്റെ റൈറ്റ് ആൻസർ ആണോ റീസൺ വരുന്നതെന്ന് ചിന്തിച്ചാൽ മതി.
റീസൺ വരുന്നത് റൈറ്റ് ആൻസർ ആണെങ്കിൽ it will be the right explanation. Okay, right answer അല്ലെങ്കിൽ it will not be the right explanation. അങ്ങനെയാണ് എഴുതേണ്ടത്. Okay, let's see. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അസെഷൻ പറയുന്നത് higher liquidity indicates the financial strength of business. Liquidity higher ആണെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ സാധിക്കും. Okay, right. Liquidity ratios are used to measure a firm's ability to meet its short term obligations. Okay, രണ്ട് സ്റ്റേറ്റ്മെന്റുകളും പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ തെറ്റൊന്നുമില്ലാന്ന് മനസ്സിലായല്ലോ. അതായത് ഹയർ ലിക്വിഡിറ്റി ഉണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഹയർ ലിക്വിഡിറ്റി ഉണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ റീസൺ എന്തായിരിക്കണം? ഹയർ ലിക്വിഡിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് ടൈമിൽ പേയ്മെന്റ് നടത്താൻ സാധിക്കും എന്ന് പറയുന്നതായിരിക്കണം, റൈറ്റ്? പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? Liquidity ratio are used to measure a firm's ability to meet short term obligation. Liquidity ratio എന്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ലിക്വിഡിറ്റി റേഷ്യോ ഉപയോഗിക്കുന്നത് കമ്പനിയുടെ ability to meet its short term obligation എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സോ രണ്ട് സ്റ്റേറ്റ്മെന്റും പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, പക്ഷേ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വ്യക്തമായിട്ടുള്ള ആൻസർ അല്ല, അവിടെ ഒരു കൺഫ്യൂഷൻ തോന്നാം. എന്നാലും റൈറ്റ് വേയിലുള്ള ആൻസർ അല്ല സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. So both A and R are correct, but R is not the correct explanation of A എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അടുത്തൊരു question, financial leverage increases the potential return on equity. Financial leverage നടത്തുവാണെങ്കിൽ return on equity നമുക്ക് കൂട്ടാൻ സാധിക്കും. Then financial leverage involves using debt to fund asset. Okay, so financial leverage use ചെയ്ത് കഴിഞ്ഞാൽ, ഫിനാൻഷ്യൽ ലിവറേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? Use of long term debt bearing securities or interest bearing securities along with ഇക്വിറ്റിയാണ്. ഇക്വിറ്റിയുടെ ഒപ്പം നമ്മൾ ലോങ് ടേം ഡെറ്റ് കൂടി ഉപയോഗിക്കുന്നു, ഡിബഞ്ചർ പോലുള്ള ലോങ് ടേം ഡെറ്റ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഫിനാൻഷ്യൽ ലിവറേജ്. ഈ ഫിനാൻഷ്യൽ ലിവറേജ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? പൊട്ടൻഷ്യൽ റിട്ടേൺ, ഇക്വിറ്റിയെ സംബന്ധിച്ച് റിട്ടേൺ കൂട്ടാൻ സഹായിക്കും. ഇക്വിറ്റിയെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ ലിവറേജ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ്, അതുവഴി റിട്ടേൺസ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതേസമയം റീസൺ പറയുന്നത് എന്താ? Financial leverage involves using debt to fund assets. ഈ ഡെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഡെറ്റ് ഉപയോഗിച്ചുകൊണ്ട് അസറ്റ് വാങ്ങുന്നുണ്ട്, അങ്ങനെ ആ അസറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റിട്ടേൺസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സോ പറഞ്ഞിരിക്കുന്ന statement financial leverage increase potential return on equity എന്നാണ്. അതിൻ്റെ റൈറ്റ് എക്സ്പ്ലനേഷൻ ആണ്. ഡെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഡെറ്റ് അസറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുവഴി നമുക്ക് റിട്ടേൺസ് കൂടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് റീസൺ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. അസെഷൻ ആൻഡ് റീസൺ ടൈപ്പ് തന്നെയാണ് മറ്റൊരു question. A monopolist can earn abnormal profit in the long run. Reason, there is high barriers to entry in a monopoly market. അതായത് ഒരു മോണോപോളിസ്റ്റ് ആണെങ്കിൽ മീൻസ് കോമ്പറ്റീറ്റർ അവിടെ ഇല്ല, കോമ്പറ്റീഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അബ്നോർമൽ ആയിട്ടുള്ള അവരാഗ്രഹിക്കുന്ന പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. അതിനുള്ള റീസൺ എന്താണ്? കോമ്പറ്റീഷൻ ഇല്ലാത്തതാണ്, റൈറ്റ്? കോമ്പറ്റീഷൻ ഇല്ലാത്ത എന്തുകൊണ്ടാണ്? പുതിയ ആളുകൾക്ക് അവിടെ എൻട്രി ചെയ്യുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മളൊരു ക്വസ്റ്റ്യനാക്കി മാറ്റിയാൽ A monopolist can earn abnormal profits in long run. എന്തുകൊണ്ടാണ്? Because there is high entry barrier. പുതിയ കമ്പനികൾക്ക് മോണോപോളി മാർക്കറ്റിൽ എൻട്രി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് നിലവിലുള്ള കമ്പനിക്ക് അവിടെ കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാം. സോ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ് and it is the correct explanation of the assertion. അസർഷൻ്റെ correct explanation ആണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അടുത്തൊരു question, in project appraisal net present value is considered superior to internal rate of return. Net present വാല്യൂവിനെ internal rate of റിട്ടേണേക്കാൾ superior ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? NPV considers both size and timing of cash flows. NPV എടുക്കുകയാണെങ്കിൽ സൈസും കൺസിഡർ ചെയ്യുന്നുണ്ട്, ടൈമിങ്ങും കൺസിഡർ ചെയ്യുന്നുണ്ട്. അത് രണ്ടും യഥാർത്ഥത്തിൽ IRR മെത്തേഡിൽ നമ്മൾ ഡയറക്റ്റ്ലി കൺസിഡർ ചെയ്യുന്നില്ല. IRR വഴി നമുക്ക് എന്താ കിട്ടുന്നത്? സീറോ ലെവൽ കിട്ടുന്ന റിട്ടേൺസ്, ക്യാഷ് ഫ്ലോസ് സീറോ ആകുന്ന ഒരു ലെവൽ ഐഡന്റിഫൈ ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. അത് ടൈമിംഗ് ഓഫ് ക്യാഷ് ഫ്ലോസും അതേപോലെ തന്നെ സൈസ് ഓഫ് ക്യാഷ് ഫ്ലോസും അവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ്, IRR മെത്തേഡിൻ്റെ ഡിസഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് നെറ്റ് പ്രസൻറ്റ് വാല്യൂ മെത്തേഡ് ഒരു കൂടുതൽ ബെറ്റർ മെത്തേഡായിട്ട് കൺസിഡർ ചെയ്യുന്നത്. സോ തന്നിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ് and reason is the correct explanation of assertion. Okay, ഇതെല്ലാം നമ്മൾ ആ തിയറിറ്റിക്കൽ കൺസെപ്റ്റുകൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനിത് കണക്ട് ചെയ്യുന്നത്. ഇത്തരം ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. അതുകൊണ്ട് IRRും NPVയും അങ്ങനെയുള്ള ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ടെക്നിക്സ് എല്ലാം നോക്കുക. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. Then അടുത്തൊരു question, inflation reduces purchasing power of money. Inflation purchasing power കുറയ്ക്കുന്നു. Inflation is the rate at which general price level of goods and services rises. എന്തുകൊണ്ടാണ് ഇൻഫ്ലേഷൻ പർച്ചേസിംഗ് പവർ കുറയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് ഇൻഫ്ലേഷൻ പർച്ചേസിംഗ് പവർ കുറയ്ക്കുന്നത്? ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ റേറ്റിനേക്കാൾ ഇന്ന് ജനറൽ പ്രൈസ് ലെവൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇൻഫ്ലേഷൻ ആണ്. അപ്പോൾ പ്രൈസ് കൂടുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പ് 100 രൂപ കൊണ്ട് മേടിക്കാൻ പറ്റിയ സാധനം ഇന്ന് 150 രൂപ കൊടുത്താലേ മേടിക്കാൻ സാധിക്കൂ. ഈ സിറ്റുവേഷനാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഹാപ്പൻ ചെയ്യുന്നത്? Inflation is the rate at which general price level of goods rises. Price square ഉയരുന്നത് കൊണ്ടാണ് നമുക്ക് കറൻസിയുടെ പർച്ചേസിംഗ് പവർ കുറയുന്നത്. സോ തന്നിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ് ആൻഡ് റീസൺ എന്ന് പറയുന്നത് അസെഷൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് എന്നുള്ളതാണ് right answer. And one more question, ഇതും അസെഷൻ റീസൺ ടൈപ്പ് തന്നെയാണ്. Demand curve slopes downward from left to right. Demand കർവിൻ്റെ സ്ട്രക്ചർ അങ്ങനെ തന്നെയല്ലേ? ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഡൗൺവേർഡ് സ്ലോപ്പ് ചെയ്യുന്നു, റൈറ്റ്? എന്തുകൊണ്ടാണ്? Higher prices to lower quantities demanded and lower prices lead to higher quantities demanded. Price കുറവാണെങ്കിൽ കൂടുതൽ വാങ്ങും, then price കൂടുതലാണെങ്കിൽ കുറവ് വാങ്ങും. ഇതുകൊണ്ടാണ് ഡിമാൻഡ് കർവ് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആവുന്നത്, റൈറ്റ്? സോ പറഞ്ഞിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ് and it is the correct explanation of the reason. Okay, so ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. So that's it. Thank you everyone. Bye.